പല സ്ത്രീകളും നേരിടുന്ന ഒരു പ്രയാസം, തങ്ങളുടെ പ്രസവത്തിൻ്റെ ശേഷം തങ്ങളുടെ ഭർത്താക്കന്മാർ തങ്ങളുടെ ശരീരത്തിനെ അവഗണിക്കുന്നു എന്നുള്ളതാണ്. അതിൻ്റെ കാരണം പ്രസവത്തിൻ്റെ ശേഷം അവരുടെ ശരീരത്തിൽ വരുന്ന ചില മാറ്റങ്ങളാണ്. അതിൽപ്പെട്ടതാണ് അവരുടെ ശരീരത്തിലുള്ള സ്റ്റിച്ച്. അതുപോലെ തന്നെ പ്രസവത്തിൻ്റെ ശേഷം അവരുടെ വയറ് ചിലപ്പോൾ ചാടിയിട്ടുണ്ടാകും. അവളുടെ മാറിടം ആദ്യമുള്ളതുപോലെ ആയിരിക്കില്ല പിന്നീടുള്ളത്. ചിലപ്പോൾ തടി കൂടിയിട്ടുണ്ടാകും, കുറഞ്ഞിട്ടുണ്ടാകും. ഈ കാര്യങ്ങളെ മുൻനിർത്തിക്കൊണ്ട് പല ഭർത്താക്കന്മാരും അവരുടെ ശരീരത്തിനെ അവജ്ഞയോടെ കാണുന്ന ആളുകളുണ്ട്. അത് തിരിച്ചറിയുന്ന ഭാര്യയ്ക്കുണ്ടാകുന്ന വേദന എന്ന് പറയുന്നത് നിസ്സാരമാക്കപ്പെട്ട കാര്യമല്ല എന്നുള്ളതാണ്. ഒരു സ്ത്രീ ഒരിക്കലും അവൾ വിചാരിച്ചത് കൊണ്ട് മാത്രം അവളൊരിക്കലും പ്രസവിക്കില്ല. മറിച്ച് ഒരാണിൻ്റെ ഒരു സഹായം കൂടി അതിൽ കൂടാതെ കഴിയില്ല. ചുരുക്കി പറഞ്ഞാൽ അവളെ ആ നിലമക്കെത്തിച്ചത് നീയാണ് എന്ന സാരം. ആ സമയത്ത് അവളുടെ ശരീരത്തിനെ നോക്കിയിട്ട് പുച്ഛിച്ച് തള്ളുകയല്ല വേണ്ടത്, ഏറ്റവും കൂടുതൽ ചേർത്ത് പിടിക്കേണ്ടത് ആ ഒരു സമയത്താണ്. ഇതുപോലെയുള്ള പ്രയാസം അനുഭവിക്കുന്ന ആളുകളിലേക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലെയുള്ള വീഡിയോകൾക്ക് വേണ്ടിയിട്ട് ഫോളോ ചെയ്ത് കൂടെ കൂടിക്കോളി.